വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സ്വന്തമായി ഒരു വരുമാനം നേടുക എന്നത് നമ്മളിൽ പലരുടെയും ഒരു ആവശ്യവും ആഗ്രഹവുമാണല്ലേ? അങ്ങനെയുള്ള കൂട്ടുകാർക്കായി വളരെ മികച്ച ഒരു അവസരവുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങളൊരു വീട്ടമ്മയോ സ്റ്റുഡൻറ്റോ ആരായിരുന്നാലും കുഴപ്പമില്ല. Jaipur cotton three piece sets ആണ് സ്ക്രീനിൽ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഹോൾസെയിലായും റീറ്റെയിലായും നമ്മുടെ കയ്യിൽ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. റീറ്റെയിലായി കൊണ്ട് പർച്ചേസ് ചെയ്യുവാൻ എണ്ണൂറ്റൻപത് രൂപയാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അലക്കിയാൽ ചുരുങ്ങുകയോ കളർ പോവുകയോ ചെയ്യാത്ത നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് വരുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും കൂടുതൽ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുവാനുമായി താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതിയാവും കേട്ടോ. ഓൾ ഇന്ത്യ ഷിപ്പിങ്ങും ഫ്രീ ഡെലിവറിയും അവൈലബിൾ ആണ്. കൂടാതെ തന്നെ ഹോം ഡെലിവറിയും അവൈലബിൾ ആണ്. സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും മെറ്റീരിയൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കേണ്ടതാണ്.